ഇന്ന് രാവിലെ നമുക്ക് ചായക്ക് ദോശയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ചേട്ടനാണെങ്കിൽ രാവിലെ വൈകുന്നേരം അങ്ങനെ അരിയാഹാരമൊന്നും കഴിക്കാറില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു കുറച്ച് പേരക്ക ഇരിപ്പുണ്ടായിരുന്നു, നമുക്കെന്നാൽ ഷേക്ക് പോലെ ഉണ്ടാക്കാൻ, രാവിലെ എനിക്കത് മതി എന്ന് പറഞ്ഞിട്ട് ആൾ അമ്പലത്തിൽ പോയത്, ഞാൻ ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അമ്പലത്തിൽ പോയേക്കണേ. അപ്പോഴേക്കും ഞാൻ ദേ കുറച്ച് പേരയ്ക്കൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് ബദാമൊക്കെ കുതിർത്തി വെച്ചിട്ടുണ്ട്, അണ്ടിപ്പരിപ്പുമൊക്കെ കുതിർത്തി വെച്ചിട്ടുണ്ട്, കുറച്ച് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്, ദേ പഴം വേണമെങ്കിൽ പഴം ചേർക്കാൻ പാകത്തിന് വെച്ചിട്ടുണ്ട്, പാലൊക്കെ ദേ ഇങ്ങനെ തിളപ്പിച്ച് റെഡിയാക്കി വെച്ചേക്കുവാണ് കേട്ടോ. പിന്നെ ഇത് ഇവരാണെങ്കിൽ ബദാമൊന്നും കുട്ടികൾ കഴിക്കുകയൊന്നുമില്ല അങ്ങനെ. അപ്പോൾ ഇതാണ് ഷേക്ക് രൂപത്തിലാക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അവർ കഴിക്കുകയും ചെയ്തോളൂല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ബദാമൊക്കെ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഞാൻ ഷേക്ക് അടിക്കണ ഏട്ടാ?
വേണ്ട വേണ്ട, ഞാൻ അടിച്ചോളാം, ഞാൻ അടിച്ചോളാം. എനിക്കുള്ളത് ഞാൻ അടിച്ചോളാം കേട്ടോ. നിങ്ങൾക്കുള്ളത് ഞാൻ അടിച്ചു തരാം. ഓക്കെ.
ഞാൻ എല്ലാം റെഡിയാക്കി. ഇനിയിപ്പം ഞാൻ അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമല്ലോ എന്ന് വിചാരിച്ചോണ്ട്. പഴം വേണോ?
പഴം വേണ്ട, എനിക്ക് പേരയ്ക്ക മാത്രം മതി. ഞാനേ പഴം
ആദ്യം ശരിക്കും അരയണോട്ടോ അണ്ടിപ്പരിപ്പൊക്കെ, അത് കഴിഞ്ഞിട്ട് പാല് ചേർക്കാമുള്ളൂ. പഞ്ചസാര ഇടണില്ലേ ഏട്ടാ?
പഞ്ചസാര വേണ്ട, എനിക്ക് പഞ്ചസാര വേണ്ട.
പഞ്ചസാര ഇടാണ്ട് എന്ത് ഷേക്ക്?
ആരാ മോനാരാ? ഞാനേ എനിക്കുള്ളത് എടുക്കാണ്, നിങ്ങൾക്കുള്ള പഞ്ചസാര ഇട്ട് എടുത്ത് തരാം കേട്ടോ.
ഇത് പഞ്ചസാര ഇടാണ്ട് എങ്ങനെയാട്ടാ കഴിക്കണേ?
പഞ്ചസാര കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യണത്.
അതിന് ഷുഗറൊന്നും ഇല്ലല്ലോ, എന്നാലും പിന്നെ എന്തിനാ ഇങ്ങനെ ഇപ്പോഴേ? കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർക്കേട്ടാ ഞങ്ങളുടെ.
ആ, എന്തോ ചേർക്കണം?
കുറച്ച്.
എനിക്കറിയാം, ഒരാളെ പഠിക്കല്ല. ആറ് ഇത്
ആ, അത് മതിയാവും, അത് മതിയാവും.
ഒരു വെള്ളം ചേർക്കണം.
ഇത് മതി.
ആ വെള്ളം ചേർക്കണം. മിൽക്ക് മേഡ് ചേർക്കണ എന്തിനാ? മിൽക്കിന് പകരമാണ് മിൽക്ക് മേഡ് ചേർക്കണേ. പാലാണ് ചേർക്കേണ്ടത്.
പിള്ളേർക്ക് ഇപ്പോൾ ഒഴിക്കണമെന്നില്ല, അവരിതേ പല്ല് തേച്ചിട്ടൊന്നുമില്ല, അവർ TV കണ്ടോണ്ടിരിക്കുന്ന അവധിയല്ലേ. അങ്ങനെ ദേ നമ്മുടെ ഷേക്ക്, പേരയ്ക്ക ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ദേ നമ്മുടെ പേരയ്ക്ക ഷേക്ക് കുഞ്ഞാവയ്ക്ക് കൊടുക്ക്.
പാൽ അതുപോലെ ഉണ്ട്.
കുഞ്ഞാവയുടെ ക്ലാസ്സിൽ കുഞ്ഞാവ, കുഞ്ഞാവേ ദേ ഷേക്ക്.
മോനെ
നല്ലതാണോന്ന് സൂപ്പറാണോന്ന് അഭിപ്രായം പറഞ്ഞേ.
നല്ലതാണോ?
ചക്കരെ, സൂപ്പറാണോ?
നല്ലതാണോ? നല്ലതാണോ? എന്നാ പറ.
സൂപ്പർ എന്ന് പറ.
ശരി, കഴിക്ക്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? സ്പൂണോട് കഴിക്കും, സ്പൂണോട്.
സ്പൂൺ കൊണ്ട് കഴിക്കണോ? നമുക്ക് രണ്ട് സ്ട്രോ വാങ്ങിച്ചു വെക്കാം കേട്ടോ, വലിച്ചു കുടിക്കേ.
നല്ലതാണോ?
ഞാൻ നല്ലതാണ്, സൂപ്പറാണോ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ video ഇത്രേ ഉള്ളൂ.